Hi friends, welcome to Julina's kitchen. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് കിഡ്സ് സ്പെഷ്യൽ ഐറ്റമാണ്, ഡോറ കേക്ക്. എല്ലാ കുട്ടികൾക്കും ഇത് വളരെയധികം ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഒരു ബൗൾ എടുത്തിട്ട് അതിൻ്റെ മീതെ ഒരു അരിപ്പ വയ്ക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. 1/2 കപ്പ് പൗഡേർഡ് ഷുഗർ ഇടാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഒന്ന് അരിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ തേൻ ഒഴിച്ചു കൊടുക്കാം. ഞാൻ 1 കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും കുറച്ച് കുറച്ചായി ഒഴിച്ച് നമുക്കിത് മിക്സ് ചെയ്യാം. ഇതെല്ലാം കൂടെ കുറച്ചുകൂടി പാലൊഴിക്കാം. അല്പം കൂടെ പാലിതിലേക്ക് ചേർക്കാം കേട്ടോ, കുറച്ചുകൂടെ തിക്കായിട്ട് ഇരിക്കണേ. ഇനി നമുക്ക് ബാക്കിയുള്ള ഈ പാലും കൂടെ അങ്ങോട്ട് ഒഴിക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റ് 1 കപ്പ് പാലാട്ടോ നമ്മൾ എടുത്തിരിക്കണേ. ഇപ്പോൾ നമ്മുടെ ബാറ്റർ റെഡിയായി കഴിഞ്ഞു കണ്ടോ, ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. ഇപ്പോൾ ഞാനൊരു പാൻ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അല്പം ഓയിൽ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് വേവിക്കാം. ഇനി നമുക്കിത് തുറന്ന് ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് എടുത്തു മാറ്റാം. ഇനി അതുപോലെ തന്നെ ബാക്കിയുള്ളതും നമുക്ക് ചുട്ടെടുക്കാം.
ഇനി നമുക്ക് മൂടി വയ്ക്കാം. ഇപ്പോൾ നമ്മൾ പാൻ കേക്ക് എല്ലാം റെഡിയാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഫില്ലിംഗ് ആവശ്യമാണ്. ഇനി നമുക്കത് ചെയ്യാം. നമ്മുടെ പാൻ കേക്കിൻ്റെ ഉൾവശം ഇങ്ങനെയായിട്ടോ വരാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 30 സെക്കൻഡൊക്കെ നമ്മൾ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ അത് ഹാർഡായി പോകും. ഇങ്ങനെ സോഫ്റ്റായിട്ടിരുന്നാലേ അത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിൻ്റെ ഫില്ലിങ്ങിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് പ്യുവർ ഹാർട്ട് നട്ട് സ്പ്രെഡാണ്. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്ക് ഏതാണ് ഇഷ്ടം എന്ന് വെച്ചാൽ അതെടുക്കാം. ഇനി ചോക്ലേറ്റ് സിറപ്പാണ് വേണ്ടതെങ്കിൽ അതെടുക്കാം, ഇല്ലെങ്കിൽ ജാം തേച്ചാലും മതി. എന്ത് വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, അല്ലെങ്കിൽ ന്യൂട്ടെല്ല വേണമെങ്കിൽ അതെടുക്കാം. ഞാനിപ്പോൾ ഇതാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു പാൻ കേക്ക് എടുത്തിട്ട് അതിലേക്ക് ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടമാവും കേട്ടോ. അവരുടെ ഫേവറേറ്റ് കഥാപാത്രമാണ് ഡോറ. ഇനി നമുക്ക് ഇതിൻ്റെ മീതെ മറ്റൊരു പാൻ കേക്കും കൂടെ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇപ്പോൾ ഡോറ കേക്ക് റെഡി ആയിട്ടോ. നമുക്കിത് പ്ലേറ്റിലേക്ക് വെക്കാം. ഇനി ഇതേപോലെ ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മൾ ഡോറ കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞു. നിങ്ങളെല്ലാവരും ഇത് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.